നമസ്കാരം. ദുരിതാശ്വാസ ഫണ്ട് അനാവശ്യ ധൂർത്ത് നടത്തി പരിചയമുള്ള സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ് കോടതി. വയനാടിന് വേണ്ടി ജനങ്ങൾ നൽകുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തുമ്പോൾ അത് നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുന്നു. നിയന്ത്രണം വേണമെന്ന ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് കോടതി ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ അഡ്വക്കേറ്റ് സി ഷുക്കൂറാണ് ഹർജിക്കാരൻ. നിരവധി സംഘടനകൾ അക്കൗണ്ട് വഴി വിവിധ തലങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നുവെന്നും യാതൊരു മേൽനോട്ട സംവിധാനവും ഇല്ലാതെയാണ് ഈ ഫണ്ട് ശേഖരണമെന്നും ഹർജിക്കാരൻ പറയുന്നുണ്ട്. അതിനാൽ സംഘടനകൾ വഴി ശേഖരിച്ച ഫണ്ട് വിനിയോഗിക്കാൻ സംവിധാനം ഒരുക്കാനായി സർക്കാർ അടക്കമുള്ള എതിർകക്ഷികൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഈ ആവശ്യം വന്നതോടെയാണ് ഇപ്പോൾ കോടതി അക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്. സംഘടനകളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ഇടക്കാല ഉത്തരവിടണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. ഏതായാലും ഇത് സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ്. പ്രളയ ഫണ്ട്, കോവിഡ് ഫണ്ടൊക്കെ മുഖ്യ വാർത്തകൾ മാത്രമല്ല, അത് പാർട്ടിക്ക് വീതിച്ചു കൊടുത്തു ഒടുക്കം കൈയോടെ പിടിച്ചപ്പോൾ കണ്ണുരുട്ടി കാണിച്ച് സഖാക്കളെ രക്ഷിച്ച കഥകളെല്ലാം നമ്മൾ കേട്ടതാണ്. അതെല്ലാം പുറത്തു വന്നതാണ് തെളിവുകളടക്കം. അത് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അത് മനസ്സിലായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണ് എന്ന് പറയുമ്പോഴും ആശങ്ക അറിയിച്ചുകൊണ്ട് ഒരുപറ്റം ആളുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്തേക്ക് ആവശ്യ സാധനങ്ങളുടെയും സഹായഹസ്തങ്ങളുടെയും ഒക്കെ ഒഴുക്കാണ്. സന്നദ്ധ സംഘടനകളും നിരവധി ആളുകളും ഒക്കെ എത്തിക്കഴിഞ്ഞു ഇതിനോടകം തന്നെ. അംബാനി, അദാനി, യൂസഫ് അലി അങ്ങനെ നിരവധി പേർ കൈയഴിഞ്ഞുള്ള സഹായമാണ് വയനാട്ടിലെ ദുരന്തബാധിതരായവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ കൃത്യമായ കണക്കുകളുണ്ട്. പക്ഷേ രാജ്യത്തിനകത്തും പുറത്തുമായി വിദേശത്തു നിന്നും അടക്കമുള്ളവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മാത്രമായിരിക്കും സഹായം നൽകാൻ കഴിയുക. അതുകൊണ്ട് ആ ആശങ്കകളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ആ ആശങ്കകൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ എത്ര കോടികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നൽകിയിട്ട് കിട്ടാതെ പോയതെന്ന് നമുക്കറിയാം. അത് മാത്രമല്ല, അർഹതപ്പെട്ടവർക്ക് ആർക്കും തന്നെ സഹായങ്ങൾ എത്തിയിട്ടില്ല എന്നതടക്കം ഇടത് നേതാക്കൾ അത് ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൈയിട്ട് വാരിയ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. തെളിവുകളടക്കം അത് പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്നത് ഞെട്ടിക്കുന്നതാണെന്നും കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നതിന് പകരം സംരക്ഷിക്കാനാണ് ഇടതു സർക്കാർ ശ്രമിച്ചതുമെന്നൊക്കെ ഒരു വാർത്തയും പുറത്തു വന്നിരുന്നു. ആ ആശങ്കയും ഇപ്പോഴുണ്ട് എന്നതാണ് കോടതിയുടെ ഇപ്പോഴത്തെ ഇടപെടലിൽ നിന്ന് മനസ്സിലാകുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്ത് കേസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ ഒരു ഹർജി വന്ന കാര്യം കൂടി പുറത്തു വരുന്നു. അതും ഇന്ന് പരിഗണിക്കുകയാണ്. ജസ്റ്റിസുമാരായ AK Jaishankar Nambiar, VM Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയും ഇന്ന് കോടതി പരിഗണിക്കും.
മാത്രമല്ല, ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളും കോടതിയുടെ പരിഗണനാ വിഷയങ്ങളിൽ ഉൾപ്പെടെ മാധ്യമ വാർത്തകളുടെയും ഹൈക്കോടതിക്ക് ലഭിച്ച പരാതികളുടെയും കത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സ്വമേധയാ കേസ് എടുത്തിരിക്കുന്നത്. ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന സർക്കാരിനോട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. കേരളത്തിന്റെ ചില പ്രദേശങ്ങൾ പരിസ്ഥിതി ലോല മേഖലകളാണ്. ഇവിടെ സുസ്ഥിര വികസനമടക്കം സാധ്യമാണോ എന്ന കാര്യത്തിൽ പുനർചിന്തനം അനിവാര്യമായ ഘട്ടമാണിതെന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. ഈ കാര്യങ്ങളിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും ആവശ്യമാണെങ്കിൽ പൊളിച്ചെഴുതണമെന്നും ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും കേന്ദ്ര സഹായം കേന്ദ്രം എംപിമാർ മുഖേന നൽകണമെന്നും ഇപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. സുതാര്യത ഉണ്ടാകട്ടെ എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അതിന്റെ ചുമതല നൽകട്ടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ജനങ്ങൾ പറയുകയാണ്. രണ്ട് സംസ്ഥാനങ്ങൾ ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് ഇതിനേക്കാൾ വലിയൊരു പിരിവ് നടത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്രം ഇടപെടണം. കേരളത്തിലെ മനുഷ്യജീവന് വേണ്ടി കേന്ദ്രത്തിന്റെ വലിയൊരു ഇടപെടൽ ഇതിൽ ഉണ്ടാകണമെന്നും ഇപ്പോൾ ജനങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും സുരേഷ് ഗോപി അടക്കമുള്ളവരുടെയൊക്കെ ഇടപെടലാണ് ഈ സാഹചര്യത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മേൽനോട്ടമൊക്കെ ഈ ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമാണ്, ജനങ്ങൾക്ക് വിശ്വസനീയമാണ് എന്നാണ് ഈ അവസരത്തിൽ മനസ്സിലാകുന്നത്.